നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, നീതിയുടെ പര്യായം, ഇസ്ലാമിക ചരിത്രത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച അതുല്യ പ്രതിഭ സയ്യിദുന ഖലീഫ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ നീതിയുടെയും നന്മയുടെയും ചരിത്രങ്ങൾ ഏവർക്കും മാതൃകയും പാഠവുമാണ്. അത്തരം സംഭവങ്ങളിൽ നിന്ന് നമുക്ക് അനുസ്മരിക്കാം. ഒരിക്കൽ റോമിലെ രാജാവ് ഹിർക്കലിന്റെ ദൂതൻ ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ മദീനയിലെത്തി. അദ്ദേഹം ജനങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ ഖലീഫ ഉമർ എവിടെയാണ്? അവർ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നത് കാണിച്ചു കൊടുത്തു. ഹുവല്ലദീ നായിമുൻ തഹ്ത തിൽക ഷജറ, ആ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നതാണ് ഞങ്ങളുടെ ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹു. ആ ദൂതൻ വന്നു നോക്കുമ്പോൾ പരിവാരങ്ങളും പട്ടാളങ്ങളും ഇല്ലാതെ തുറന്ന തുറസായ സ്ഥലത്ത് ഒരു മരച്ചുവട്ടിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു കിടന്നുറങ്ങുകയാണ്. തലയിണകളും പട്ടുമെത്തകളുമില്ല. വിയർപ്പ് കണങ്ങൾ നെറ്റിത്തടത്തിൽ ഒഴുകുന്നുമുണ്ട്. ഇന്നത്തെ ഭരണാധികാരികൾക്ക് ഇതുപോലെ നിർഭയത്വത്തോടുകൂടി കിടന്നുറങ്ങാൻ കഴിയില്ല. അവർ ജനമധ്യത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അംഗരക്ഷകരും പരിവാരങ്ങളും ഒന്നുമില്ല എങ്കിൽ ജനങ്ങൾ തന്നെ അവരെ കൈകാര്യം ചെയ്യും. ഇതാണ് ഇന്നത്തെ ളാലിമീങ്ങളായ ഭരണാധികാരികളുടെ അവസ്ഥ. ശേഷം ആ ഭൃത്യൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇന്നും ചരിത്രത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു. ഹകംത ഫഅദൽത ഫഅമിൻത ഫനിംത. ഉമറെ റളിയല്ലാഹു അൻഹു, താങ്കൾ വിധി കൽപ്പിച്ചു, ഫഅദൽത, താങ്കളുടെ വിധികളിലെല്ലാം നീതി പുലർത്തി, അതുകൊണ്ട് ഫഅമിൻത, താങ്കൾക്ക് നിർഭയത്വമുണ്ടായി, അതുകൊണ്ടാണ് ഫനിംത, ഈ മരച്ചുവട്ടിലും നിർഭയത്വത്തോടുകൂടി നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിഞ്ഞത്. അതെ, അതായിരുന്നു ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു തആല ആ മഹാനെ പിന്തുടരാൻ നമുക്കും ലോകർക്കും അല്ലാഹു നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഹ്ദിലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.